നമുക്ക് എളുപ്പം ചെയ്യാവുന്ന ഒരു ഗ്രീൻ ആപ്പിൾ അച്ചാറൊന്ന് ഇട്ട് നോക്കിയാലോ? അതിന് 1 കിലോ ആപ്പിൾ ഇരിപ്പുണ്ട്. അത് നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. നമ്മുടെ ആപ്പിൾ അച്ചാറിന് വേണ്ടി നമുക്ക് ഒരു ശകലം ഉലുവായി ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മൾ ഉലുവ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ശകലം കടുക് കൂടിയിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അര സ്പൂണ് കടുക് കൂടി ഇടാം. ഇത് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. ആപ്പിൾ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് ഗ്രീൻ ആപ്പിൾ അച്ചാറിന് വേണ്ടി എണ്ണയൊന്ന് ചൂടാക്കാൻ വേണ്ടി ശകലം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെച്ച എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നമുക്ക് ഗ്രീൻ ആപ്പിൾ അച്ചാറിന് വേണ്ടിയുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. നമുക്കിനി പകുതി നാരങ്ങാ നീരൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. നമ്മൾ ചതച്ചെടുത്ത കടുക് ഉലുവായും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ 3 സ്പൂണ് കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. 1/4 സ്പൂണ് കായപ്പൊടി എടുത്തിട്ടുണ്ട്. അതിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം.